ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനം. രാഷ്ട്രപിതാവായ മഹാത്മാ ഗാന്ധിയെ അവഹേളിക്കാൻ കൂടിയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും കോൺഗ്രസ് ആരോപിച്ചു. K P C C vice president A A Shukkur ചേരും.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നത് ഒരു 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 രാഷ്ട്രീയ പ്രസ്ഥാനം തീവ്രമായ നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം അവസാനിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പദ്ധതിയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ടായിരത്തി നാലിലെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള പദ്ധതിയാണത്. അതായത് തങ്ങൾ അധികാരത്തിൽ വന്നാൽ പാവങ്ങൾക്കായി ഒരു തൊഴിലുറപ്പ് പദ്ധതി, അത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കും. അങ്ങനെ നടപ്പിലാക്കിയ ആ പദ്ധതി കൃത്യമായി കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച് ആ ഫണ്ട് കൊണ്ട്, അതായത് നിശ്ചിതമായ തൊഴിൽ ദിനങ്ങൾ, അത് ഇനിയിപ്പോൾ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത്തഞ്ചാക്കണം എന്ന് നൂറ്റി അൻപതാക്കണമെന്നുള്ള ആവശ്യം നിലനിൽക്കുകയും വേതനം കൂട്ടണമെന്നുള്ള ആവശ്യം നിലനിൽക്കുകയും ചെയ്തൊരു ഘട്ടമാണ്. പലപ്പോഴായി മിനിമം വേതനം ഓരോ സംസ്ഥാനത്തിന് യോജിച്ചത് ആ രൂപത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയുമാണ്. ഇവിടെ കേരളത്തിലാണെങ്കിൽ നമുക്കറിയാമല്ലോ, ആശാ വാളണ്ടിയർമാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വേതനം കൊടുക്കുന്ന ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി തൊഴിലുറപ്പ് പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. മഹാത്മജി എന്താണോ വിഭാവനം ചെയ്തത് ഗ്രാമസ്വരാജ്, ആ ഗ്രാമസ്വരാജ് എന്നതിന്റെ പൂർണ്ണമായ അർത്ഥം ഗ്രാമങ്ങളെ പുരോഗതിയിലേക്ക് കൊണ്ടുവരികയും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടക്കുകയും വേണം. അതാണ് ഗ്രാമസ്വരാജിന്റെ ഒരു ലക്ഷ്യം തന്നെ. അത് മഹാത്മാഗാന്ധിയുടെ പേരിൽ ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ രൂപത്തിലാണ് അത് കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിന് കേന്ദ്രവിഹിതം യഥാസമയം കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രണ്ടായിരത്തി പത്ത് മുതൽ നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ ഗവൺമെന്റും അതിനുശേഷം ബി ജെ പി ഗവൺമെന്റും ആ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുവെങ്കിലും അവസാനം രാജ്യത്താകമാനം ചരിത്ര വസ്തുതകളെയും സത്യങ്ങളെയും തമസ്കരിക്കുന്നതിന്റെ ഭാഗമായി കേരള രാജ്യത്ത് നരേന്ദ്രമോദി കൈക്കൊണ്ടിരിക്കുന്ന പുതിയ നയം അതാണ് ഇതിന് ഭീഷണിയായി വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ ഈ തരത്തിൽ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ഒരിക്കലും നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു ജനാധിപത്യ പോരാട്ടത്തിന്റെ ഭാഗമായി അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ചെയ്യരുതായിരുന്നു. ഇത് ചെയ്തേ അതിന്റെ ഫലം അവരനുഭവിക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട. കാരണം ഇത് പാവങ്ങൾക്ക് അത്താണിയായ പദ്ധതിയാണ്. അത് ഓരോ വർഷം കൂടുന്തോറും അതിന്റെ തുക വർദ്ധിപ്പിക്കണം, അതിനാവശ്യമായ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അങ്ങനെ വരുമ്പോഴാണല്ലോ നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അന്തരമില്ലാതാകുന്നത്. അങ്ങനെ ആ അന്തരമില്ലാതാകുന്ന നടപടി നടക്കുന്ന വിപ്ലവകരമായ ഒരു പദ്ധതിയായി ഇതിനെ കാണണം. ഇതിനെ പൂർണ്ണമായി തകർക്കാനാണ് അവരുദ്ദേശിക്കുന്നത്.